വ്യത്യസ്തമായ അലങ്കാര മത്സ്യങ്ങളുടെ വൻ ശേഖരവുമായി ബ്ലൂ പ്ലാനറ്റ് ഡിസ്കസ് കമ്പിലിൽ പ്രവർത്തനമാരംഭിച്ചു. വ്യത്യസ്തമായ അലങ്കാര മത്സ്യങ്ങളുടെ ശേഖരവുമായി ബ്ലൂ പ്ലാനറ്റ് ഡിസ്കസ് കമ്പിലിലെ തലശ്ശേരി ട്രേഡേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു.
പിന്നെ എൻ്റെ പേര് അനൂപ്. പിന്നെ നമ്മളിതിപ്പോ ഒരു കമ്പില് പിന്നെ കാരുണ്യ മെഡിക്കൽസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു നമ്മളെ തലശ്ശേരി ട്രേഡേഴ്സിന്റെ അടുത്തുള്ളൊരു കോംപ്ലക്സിൽ ഇപ്പൊ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഒരു റീറ്റെയിൽ ഷോപ്പാണ്. നമ്മുടെ ഒരു ഈ കാണുന്ന ഡിസ്കസ് ഫിഷ് എന്ന് പറയും. ഇതിന് ഡിസ്കസ് ഫിഷ്, ഇതിന്റെ പേര് അങ്ങനെയാണ്, ഡിസ്കസ് ഫിഷ്. അതിന്റെ ഒരു ഫാം വീട്ടിലുണ്ട്. നമ്മളന്നേരം ഫാം ചെറുതായിട്ട് ഞാൻ നടത്തുന്നതാണ്. പിന്നെ ഇത് അന്നേരം നമ്മൾ ഹോൾസെയിൽ ആയിട്ടല്ല, നമ്മൾ റീറ്റെയിൽ ആയിട്ടും കൊറിയർ ആയിട്ടും പിന്നെ കണ്ണൂരിലുള്ള അധികം ഷോപ്പിലെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ജനങ്ങൾക്ക് അത് മാത്രമല്ല, ഇന്നത്തെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എല്ലാ റീറ്റെയിൽ ഷോപ്പും അതിന്റെ കൂടെ ഡിസ്കസ് ഫിഷും വെക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ഇന്ന് ഇനോഗ്രേറ്റ് ചെയ്തത്. അന്നേരം നമ്മൾ ഈ കാണുന്ന ടാങ്ക് കൂടെ നിങ്ങളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും വേണമെങ്കിൽ നമ്മളത് ഇതുപോലെ തന്നെ, ഇതെല്ലാം ലൈവ് പ്ലാന്റ് ആണ്, എല്ലാം വളരുന്ന ലൈവായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇങ്ങനത്തെ മരമെല്ലാം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ നിങ്ങളെ വീടുകളിലും നിങ്ങളെ ഇത് ഓഫീസുകളിലും നിങ്ങളെ അനുസരിച്ചുള്ള നിങ്ങളെ ടാങ്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫിഷ്, ഇത് വേണമെന്നില്ല, ഏത് ഫിഷ് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ അതിന്റെ മെയിൻ്റനൻസ് വേണമെങ്കിൽ ജസ്റ്റ് നിന്നാൽ അവിടെ അതിന്റെ ചാർജ് വേണമെന്നേ ഉള്ളൂ. എന്നാലും അതുമെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ലൈവ് പ്ലാന്റ്സ് ഇതേപോലെ ഡിസ്കസ്, സിക്ലിഡായ ഗോൾഡ് ഫിഷ് പുറമെ സിക്ലിഡ് എന്ന് വെച്ചാൽ വെറൈറ്റി എല്ലാം നിങ്ങൾക്ക് ഏത് വേണ്ട ഫിഷ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാവിധ അക്വേറിയം മത്സ്യങ്ങളും ബ്ലൂ പ്ലാനറ്റ് ഡിസ്കസിൽ ലഭ്യമാകും. നിങ്ങളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും അനുയോജ്യമായ അക്വേറിയങ്ങൾ നിർമ്മിച്ചു നൽകുകയും സെറ്റ് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു.
Blue Planet Discus, Thalasseri Traders Building, opposite Karunya Medicals, Kambil.